നമസ്കാരം. ആദ്യം നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കുക.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്.
ഓക്കെ, നിങ്ങളിപ്പോൾ കേട്ടത് ഉണ്ണി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അതായത് ഉണ്ണി വ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അപ്പം സിനിമയുടെ റിവ്യൂ ആണ് ഉണ്ണി ഈ ഒരു ചാനലിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാസ്ത എന്ന് പറഞ്ഞൊരു മലയാളം ഫിലിം ഈ അടുത്താണ് ഇറങ്ങിയത്. അനീഷ് അൻവർ ആണ് ഈ ഫിലിമിന്റെ ഡയറക്ടർ. ഇദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സക്കറിയുടെ ഗർഭിണികൾ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഈ ഒരു സിനിമ മാതൃത്വത്തെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിനിമയായിരുന്നു. അത് ഞാൻ എടുത്തു പറയാനുള്ള ഒരു കാരണമുണ്ട്. മാതൃത്വത്തെ കുറിച്ചിട്ട് അനീഷ് അൻവർ സിനിമയിൽ സംസാരിക്കുമ്പോഴും പുറത്ത് അദ്ദേഹം സംസാരിക്കുന്നത്, അതായത് മറ്റുള്ളവരുടെ അമ്മമാരെ മായും പായും ചേർത്തിട്ടുള്ള പൂരത്തെറികൾ, നമുക്ക് കേൾക്കാൻ പോലും പറ്റാത്ത അത്ര മോശമായ രീതിയിലുള്ള തെറികളാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഉണ്ണി സിനിമയൊക്കെ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ രാസ്ത എന്ന് പറഞ്ഞ സിനിമ ഒരു എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസം മുന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഉണ്ണി ആ ഒരു സിനിമ റിവ്യൂ ചെയ്ത്, ഒരു വ്യക്തി ഒരു സിനിമ റിവ്യൂ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിലൂടെ മാത്രമാണ്. ആ ഒരു വ്യക്തി ആ സിനിമ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും ഒക്കെ ആ ഒരു വ്യക്തിയുടെ ഞാൻ പറഞ്ഞ ആ കാഴ്ചപ്പാടിലൂടെ തന്നെയാണ്. ഉണ്ണിക്ക് രാസ്ത ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ട് ഉണ്ണി റിവ്യൂവിൽ അത് പറയുകയും ചെയ്ത്. അതിലെന്താണ് തെറ്റ്? ഈ അടുത്ത് കാതലിന്റെ ഒരു പ്രൊമോഷൻ ഇന്റർവ്യൂവിന്റെ സമയത്ത് മമ്മൂട്ടി പറഞ്ഞൊരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നോ? ആരൊക്കെയോ കാതലിനെ കുറിച്ച് മോശമായ അഭിപ്രായം റിവ്യൂവിൽ പറഞ്ഞപ്പം മമ്മൂട്ടി പറഞ്ഞത് ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്.
നമുക്ക് ആ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടം, ഒരുപാട് ഒരുപാട് പേരെ സ്വപ്നങ്ങളായിരിക്കും. പക്ഷെ ഒരു കോടികൾ മുടക്കി ഇറക്കുന്ന ഒരു സിനിമ ഒരു റിവ്യൂ കൊണ്ട് നശിപ്പിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടോ? അങ്ങനെയൊന്നും നശിപ്പിക്കുന്നത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. നമ്മൾ റിവ്യൂവിനെ ഒന്നും നിർത്തിയിട്ടൊന്നും സിനിമ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. സിനിമ റിവ്യൂക്കാർ ഓരോ വഴിക്ക് അങ്ങ് പോകും, സിനിമ ഈ വഴിക്ക് പോകും. ഏതാ സിനിമ പ്രേക്ഷകൻ തീരുമാനിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള സിനിമയാണ്.
ശരിയല്ലേ? റിവ്യൂ റിവ്യൂവിന്റെ വഴിക്ക് പോകും. റിവ്യൂ ചെയ്താലും ചെയ്തില്ലെങ്കിലും സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. അല്ലെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ സിനിമയെ കുറിച്ച് മോശമായ ഒരു റിവ്യൂ ഇടുമ്പോഴത്തേക്കും തകർന്നു പോകുന്ന ഒരു സിനിമയാണോ നിങ്ങളുടേത്? അതിനർത്ഥം നിങ്ങളുടെ സിനിമയിൽ നിങ്ങൾക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല എന്നാണ്. എന്നിട്ട് കരയുക, വധഭീഷണി മുഴക്കുക, തള്ളക്ക് വിളിക്കുക, തെറി വിളിക്കുക, എന്തോ നാടേ. എന്തായാലും ഉണ്ണി പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ കമ്മീഷണർക്ക് നേരിട്ടും പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം നട്ടപ്പാതിരയ്ക്ക് വിളിച്ചിട്ട് വീട്ടിലെ അഡ്രസ്സ് ചോദിക്കുക, കൊല്ലുന്ന പറയുക, അടിക്കുന്ന പറയുക, തെറി വിളിക്കുക, തീർച്ചയായിട്ടും കൊടുക്കണം. എന്തായാലും നിങ്ങൾ ഈ ചലച്ചിത്ര പുരസ്കാര ജേതാവിന്റെ ആ സംസാരത്തിലെ സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, അതൊന്ന് കേട്ട് നോക്കണം. അതിന്റെ മുമ്പ് ഉണ്ണിക്ക് ചെറിയൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ.
യെസ്, അപ്പം ഞാൻ കോൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അൺഎഡിറ്റഡ് ആണ്, മ്യൂട്ട് ചെയ്തിട്ടില്ല. നിങ്ങളുടെ അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ പ്ലേ ചെയ്യരുത്. അത്രയും കേട്ടാൽ അറയ്ക്കുന്ന, ആവർത്തിക്കാൻ പാടില്ലാത്ത മോശം ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ എന്നോട് സംസാരിച്ചത്. അനീഷ് അൻവർ എന്നാണ് സംവിധായകൻ്റെ പേര്. രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച്.
ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് എൻ്റെ അഡ്രസ്സും തപ്പിയിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ. ഇത് കോഴിക്കോട് അങ്ങാടിയാണ്.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറ. നീ അതിൻ്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ ഗുണാണ്ടാക്കും മൈതാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പൂറി മലയാളി മോനെ അങ്ങനെ കിട്ടണമെന്നേ പറയും.
ആ
ഞാനിപ്പോ എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി വെച്ചിട്ടോ. നിനക്ക് നീ ഒറ്റ തന്തക്കുള്ളതാണ് നിന്റെ അഡ്രസ് പറ, അത്രേ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ എടാ ഗതികേടല്ല മൈരെ, പേടി തൂറി കൊലയാടി മോനെ, തീട്ടം തിന്നുന്ന ചാവയെ മൈരെ പറയടാ മൈരെ, കുണ്ടച്ചു മോനെ, നിനക്ക് ധൈര്യം പറയടാ മൈരെ.
ഓഹോ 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 ഓഹോ.
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടറ മൈരെ.
നിങ്ങൾ ആ
നീ തീട്ടം തിന്നുന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി, എന്നാ ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ.
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവേ ചെയ്യുന്ന അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ സിനിമ ഷൂട്ട് ചെയ്തു എന്നാണ് ഈ സിനിമന്റെ ജെനുവിൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടുത്ത് വന്നിട്ട് നീ എന്ത് ചെറിയ പൈസക്ക് വേണ്ടിട്ട് ഇട്ട സാധനമില്ല കൊലയാളി മോനെ, നിന്റെ കാല് വാരിയടി നീ.
അയ്യേ അയ്യേ, അമ്മാതിരി ആരോപണമൊന്നും അതിൻ്റെ ഇടയിൽ കയറ്റല്ലേ.
എടാ കൊലയാളി മോനെ, നിന്നെ ഞാൻ വിടില്ല മൈരെ, വിടില്ല.
ഒരു പൈസയുടെ പരിപാടിയും നടന്നിട്ടില്ല. താൻ വിടണ്ടെന്നേ വിടണ്ടെന്നേ.
നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോ മൈരെ, വെച്ചോടാ മൈരെ, കുണ്ടത്തി തായോടി മോനെ, വെച്ചോ കേട്ടാ.
ആ ശരി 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 ശരി. Good night, good night, good night, sweet dreams.
ആ Good night അല്ലേ നിന്റെ അമ്മന്റെ പൂറ് പോടാ പുണ്ണ
താനാണോടോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത് നാണമില്ലാതെ?
പോടാ. ആ തള്ളക്കല്ലടാ നിന്റെ അമ്മന്റെ പൂറ് മൈരെ. നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈരെ സിനിമക്ക് വേണ്ടിട്ട്? ഉണ്ടച്ച് മോനെ ഇടറാ ധൈര്യം മൈരെ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് നിന്റെ അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. നീ ജെന്യൂൻ റിവ്യൂ ഇട്ടിട്ട് ഡയറക്ടർ വിളിച്ചിട്ട് അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. സെക്രട്ടറിയുടെ ഗർഭിണിയുടെ ഡയറക്ടർ ഊറി മോനെ മൈരെ, നാണമില്ലാത്ത എത്ര ആളുടെ തീട്ടാ നീ തിന്നറിയാം. ഞാൻ എന്റെ വയസ്സിൽ എന്റെ സിനിമയിലുള്ള ആക്ടർ പ്രൊഡ്യൂസറുടെ തീട്ടം തിന്നാൻ വേണ്ടിട്ട് 4000 പേരുടെ ഇതും വെച്ചിട്ട് വ്യൂവും വെച്ചിട്ട് അതിൽ 400 രൂപ 500 രൂപ കിട്ടാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്ന അല്ലെങ്കിൽ വേറെ പടത്തിന്റെ
എനിക്ക് മടുത്ത്. നമുക്ക് നാളെ കണ്ടിന്യൂ ചെയ്യാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. 4000 രൂപയ്ക്ക് വേണ്ടി നിങ്ങളല്ലേ ഇത്രയും നേരം തെറി പറഞ്ഞോണ്ടിരുന്നത്?
ഓടാ മൈരെ പുണ്ടച്ചി മോനെ, നീ എന്നെ വിടില്ല, നിന്നെ ഇടിച്ച പണിയാക്കും.
ആ പിന്നെ
നീ ഇനി മേലെ റിവ്യൂ ഇടില്ല. നീ ബെറ്റ് വെച്ചു, നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല, ബെറ്റ് വെക്കുന്ന നീ. നീ ഒരാണാണെങ്കിൽ എന്നോട് ചലഞ്ച് ചെയ്യടാ.
ഞാനെന്തിന് ബെറ്റ് വെക്കും?
നീ എന്നെ റിവ്യൂ ഇടുവോ? നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല, ബെറ്റ് വെക്കുന്നു നീ.
അയ്യേ അയ്യേ, ഞാനെന്തിന് നിങ്ങളോട് ബെറ്റ് വെക്കണം?
നീ പറ ഇപ്പൊ, നീ ഇപ്പൊ പറയടാ കുണ്ണ തായോടി. നീ ഒരു പടത്തിന് എന്നെ റിവ്യൂ ഇടില്ല, ബെറ്റ് വെക്കുന്ന നീ, ബെറ്റ് വെക്കുന്ന നീ.
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവസ്ഥയിൽ നിൽക്കുകയാണോ?
ഒരവസ്ഥയിലല്ല മോനെ.
ആ പച്ചക്കാണോ?
എടാ നീ ധൈര്യമായിട്ട് പറയടാ, നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറ.
പച്ചക്കാണോ?
നിനക്ക് നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അന്ന് ഇടില്ല, വെച്ച് വെച്ചോ.
എനിക്കങ്ങനെ തോന്നായിക്കൊന്നുമില്ല.
നിന്റെ അപ്പം പറയുന്ന പോലെ നീ വെച്ചോ. നീ എനിക്ക് ഒരു പടത്തിനും റിവ്യൂ ഇടില്ല കേട്ടാ.
ശരി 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 ശരി
കേട്ടാ മൈരെ, കാണിച്ചുതരാം നിനക്ക്. നീ വിചാരിക്കല്ലേ നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. കമ്മീഷണർ ആരെ വേണേ നീ വിളിക്ക്, നമുക്ക് കാണാം.
ശരി
വിളിച്ചിട്ട് തന്നെ നീ നമ്മുടെയൊക്കെ എടുത്തിട്ട് അണ്ണാക്കിൽ വെക്കുന്ന പോലെ ആവരുത് നീ തന്നെ കേട്ടാ മൈരെ.
ശരി ശരി ശരി
ഈ എല്ലാ റെക്കോർഡ്സും എന്റെ കയ്യിലുണ്ട്. എന്റെ കൂടെ 10 പേരുണ്ട്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്, ഷൂട്ടും ചെയ്യുന്നത് കേട്ടാ മൈരെ.
ശരി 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 ശരി,
കേട്ടാ ഉണ്ണ മൈരെ മൂഞ്ചിക്കോ നമ്മുടെ കേട്ടാ.
ആയിക്കോട്ടെ, ഓക്കെ എന്നാൽ.